കാണാനില്ലല്ലോ.
ശിവലിംഗം.
passion fruit ഉണ്ട് ഇവിടെ. passion fruit എവിടെ? അതിൻ്റെ മുകളിലുണ്ടോ? ആ, അതിവിടെ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കുലുക്കി ചാടിക്കാം നമുക്ക്. ഇങ്ങനെ ഉണ്ടോക്കാം. മിസ്റ്റർ അബ്ദുള്ള സാക്ക് റെഡിയാണോ? അപ്പോൾ ഞങ്ങൾ അതൊന്ന് കുലുക്കി ചാടിച്ചിട്ട് തിന്നോക്കാം, എന്താ പാടറിയാം. passion fruit എന്ന പേര്. ഞാൻ അത് കുലുക്കി ചാടിക്കട്ടെ.
പൊളിച്ചോളൂ.
കയറിയാ പോരാ.
അമ്മ കയറി ചാടിക്കോളുന്നില്ലേ?
അത് ഏതാണ് കാട്? വീരപ്പൻ പണ്ട് താമസിക്കുന്ന കാടത്.
യെസ്.
അയ്യാ, ഇതാ ഇത് കുലുക്കിയാ മതിയാ?
ആ, അയിമ കയറി, അയിമ കയറി, അയിമ കയറി.
ഇത് മീൻ കാരണം. നെക്സ്റ്റ്
ആ,
ശരിയാ.
അതല്ല, മറ്റേ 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 കൊമ്പ് പിടിച്ച കൊമ്പ്.
ഓ, വേണ്ട വേണ്ട വേണ്ട. വീണാ?
ആ, അത് വീണു.
ആ, ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. നമ്പർ ഓടുന്നില്ലേ? അങ്ങനെ കുറച്ചെണ്ണം വീണുണ്ട് തോന്നുന്നുണ്ട്. അപ്പം എങ്ങനെ ഇപ്പൊ നമുക്ക് കയറിയത്? കയറിയത് അറിയില്ല, ഇറങ്ങിയത് അറിയില്ല, ഇറങ്ങാൻ അറിയില്ല. അങ്ങനെ അങ്ങനെ ശരി. വാ, ഒരെണ്ണം ഇവിടെ തന്നെ വീണുണ്ടല്ലോ. അങ്ങനെ ഇതാണ് സാധനം. ഇത് നിങ്ങളവിടെ എന്താ പറയുക ഇതിന്? ഇത് എവിടെ വീണ്?
തിരക്ക് തിരക്ക്.
ആ,
വാവ്,
ഒന്ന് രണ്ട് മൂന്ന്.
ബാക്കിലതാ.
പെരുന്നാൾ കൂടാന് ആ സാധനം വലുതൊക്കെ പൊട്ടിച്ചാലോ? പൊട്ടുന്നില്ല, കൈ എനിക്കണ്.
ഇത് ചൂടുണ്ടോ?
ഭയങ്കര ചൂടല്ല, ഭയങ്കര വേദന. എൻ്റെ പൊന്നു ചേട്ടാ.
ഓ,
വാവ്, നോക്കാം ഈ തൊലില്ലേ.
വലിയുന്നുണ്ട്.
ആവോ, ചെറിയ മധുരം, നല്ല പുളിയാ. ഇതിൻ്റെ പേര് ശരിക്കും എന്താണ്?
എന്ത് ration fruit, fashion fruit,
passion ഫ്രൂട്ടാ.
Fashion fruit. അയ്യോ,
തിന്നോക്ക്, ഇതെങ്ങനെ തിന്നാനാ നല്ലത്?
എനിക്ക് വേണ്ടാവേ.
ഇതൊന്നും മടുത്തുക്കണില്ലേ? ഇതിലെന്നെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് വായേക്കാം. തന്നെ വായന്ന് വെള്ളം വരണ്ട. അടിപൊളി. ആവാ, നിങ്ങളും എന്താണ് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി. ഒന്ന് തിന്നോ, വേഗം തിന്നോ, ക്യാമറ ഓഫ് ആക്കിയിട്ട് വേഗം തിന്നോ. എൻ്റെ വായനൊക്കെ വെള്ളം ഒലിച്ച് വരുന്നു. മാ അബ്ദുൾ റസാഖ്.
തല വേദന വേണ്ട, എന്നാ വേണ്ട.
ഭയങ്കര കൊറിയോഗ്രാഫിയാ അവള്.
ഒന്നൊന്ന് പഠിപ്പിച്ചു കൊടുക്ക്. അപ്പോൾ passion fruit ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഇത് ഈ കഷ്ണം
ആളെ പോയി കഴിക്കുക.
എന്നിട്ട് ഞാൻ അവിടെ പോയിട്ട് അയക്കോ? മേലെ പോയിട്ട് എന്നിട്ട് വലിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് തരാം. അപ്പോൾ എടുക്കുന്നു. മക്കാൻ മക്കാൻ അത് പൊന്തൂല.
പൊട്ടിച്ചെന്നാണ് മരത്തിൻ്റെ മേലെ.
മക്കാൻ
അടിപൊളി, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
പോടി അവിടുന്ന്.
എൻജോയ്.